ഒരു തേപ്പിൻ്റെ സാധ്യത മുൻകൂട്ടി കണ്ടിട്ടാവണം തട്ടാൻ ഭാസ്കരൻ അവൾക്ക് നൽകിയത് പത്ത് പവന്റെ മുക്കുപണ്ടമായി. ഈ പ്രണയവും തേപ്പുമെല്ലാം നമ്മുടെ ന്യൂജൻ ജീവിതവുമായി കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പുതുതലമുറയ്ക്ക് കഴിയുന്നു. പ്രണയത്തെ പറ്റിയുള്ള സങ്കല്പങ്ങളും നമ്മുടെ സമൂഹത്തിലും മാറിക്കൊണ്ടിരിക്കുകയാവും. ഡിവോഴ്സ് എന്നത് ഒരു ജീവിതത്തിന്റെ അന്ത്യമല്ല എന്ന് തിരിച്ചറിയുന്ന തലത്തിലേക്ക് സമൂഹം ഉയരുന്ന ഇക്കാലത്ത് തേപ്പ് എന്നത് അതിൻ്റെ പരിഹാസ രൂപം മാറി പ്രണയം പോലെ തന്നെ ഒരു സാധാരണ പദം. ഞാൻ P C Sasikumar. എല്ലാവർക്കും സിനിമാ കമ്പത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറയട്ടെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തേപ്പ് എന്ന വാക്കിൻ്റെ അർത്ഥം ശബ്ദതാരാവലിയിൽ പുരട്ടുക, ഒരു വസ്തു തേച്ച് പിടിപ്പിക്കുക എന്നൊക്കെയാണ്. എന്നാൽ ഇന്ന് തേപ്പിന് മറ്റൊരർത്ഥമുണ്ട്. അത് പ്രണയിക്കുന്നവരിൽ ഒരാൾ മറ്റേയാളെ ഒഴിവാക്കുകയോ വേറൊരാളെ പ്രണയിക്കുകയോ വിവാഹം കഴിക്കുകയോ ഒക്കെ ചെയ്യുന്നതിനാണ് ഇന്ന് തേപ്പ് എന്ന് പറയുന്നത്. ഈ വാക്കിന് ഇങ്ങനെ ഒരു പുതിയ അർത്ഥം കൊടുക്കുന്നതിൽ മലയാള സിനിമയ്ക്ക് പങ്കുണ്ട്, പ്രത്യേകിച്ചും ന്യൂജൻ സിനിമകൾക്ക്. അങ്ങനെ തേപ്പ് കിട്ടിയ അല്ലെങ്കിൽ തേപ്പിൻ്റെ ഒരുപാട് കഥകൾ പ്രമേയമായി പുതിയ കാലത്തെ സിനിമകളിൽ ഒരുപാട് വന്നു പോയിട്ടുമുണ്ട്. നമ്മുടെ ജീവിതത്തിലും പ്രണയങ്ങളെല്ലാം സഫലീകരിക്കണമെന്നില്ല. അത് ചിലപ്പോൾ അതിൻ്റെ പാതി വഴിയിൽ വഴിപിരിഞ്ഞു പോവുകയോ ഇല്ലാതാവുകയോ ഒക്കെ ചെയ്യാറുണ്ട്. തേപ്പ് എന്നത് പുതിയ അർത്ഥത്തിൽ ഈ പുതിയ കാലത്താണ് ഉപയോഗിക്കാൻ തുടങ്ങിയതെങ്കിലും മലയാള cinema പ്രണയത്തിൻ്റെ കഥകൾ പറയാൻ തുടങ്ങിയ കാലം മുതൽ തേപ്പിൻ്റെ കഥകളും അതിൻ്റെ ഭാഗമായി തന്നെ വന്നിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ നവോത്ഥാന cinema എന്ന് ആഘോഷിക്കപ്പെട്ട നീലക്കുയിൽ പോലും ഒരു തേപ്പിൻ്റെ ക്രൂരമായ കഥയാണ്. അതിലെ നായകനായ sathyan ൻ്റെ കഥാപാത്രം നായികയായ ദളിത് പെൺകുട്ടിയെ പ്രണയിക്കുകയും അവൾ ഗർഭിണിയായപ്പോൾ അവളെ തള്ളിപ്പറയുന്നതുമാണ് കഥ. അത് പിന്നീട് അവൾ പ്രസവിക്കുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന ഒരു വലിയൊരു ദുരന്തമായി മാറുകയും ചെയ്യുന്നു. അങ്ങനെ മലയാള cinema പറഞ്ഞ ആദ്യത്തെ തേപ്പിൻ്റെ കഥ ഒരു കാമുകൻ്റെ ചതിയുടെ കഥയാണ്. എന്നാൽ പിന്നീട് വന്ന പല പ്രണയ സിനിമകളിലും പ്രണയം പൂവണിയാതിരുന്നത് നായകൻ്റെ പിന്മാറ്റം മൂലമായിരുന്നില്ല, പലതും നായികമാരുടെ പിന്മാറ്റം മൂലമായിരുന്നു. അങ്ങനെയാണെങ്കിലും അവരൊന്നും തേപ്പുകാരികളെന്ന പരിഹാസത്തിന് പാത്രമായിരുന്നില്ല. മലയാള സിനിമയിലെ തന്നെ ഇതിഹാസമായി മാറിയ ചെമ്മീൻ കറുത്തമ്മയുടെയും പരീക്കുട്ടിയുടെയും ഇന്നും നൊമ്പരമുണർത്തുന്ന പ്രണയം പൂവണിയാതിരുന്നത് കറുത്തമ്മയുടെ പ്രണയത്തിൽ നിന്നുള്ള പിന്മാറ്റം മൂലമാണ്. എൻ്റെ കണ്ണ് കാണാത്ത പ്രണയം കൊണ്ട് ദരിദ്രനായി മാറിയ പരീക്കുട്ടിയെ ഒഴിവാക്കി പളനിയെ കറുത്തമ്മ വിവാഹം ചെയ്തെങ്കിലും കറുത്തമ്മയെ ആരും പരീക്കുട്ടിയെ ചതിച്ചവളെന്ന വിശേഷണം കൊടുത്തില്ല. പരീക്കുട്ടി പോലും തന്നെ ചതിച്ചു പോയവളാണ് കറുത്തമ്മ എന്ന് ചിന്തിച്ചിട്ടുമില്ലായിരുന്നു. പ്രണയനഷ്ടമെന്നത് ഒരു ദുരന്തമാണെന്നും അതിനപ്പുറം ഒരു ജീവിതമില്ല എന്നുമുള്ള ഒരു കാൽപ്പനിക ചിന്ത സിനിമയും അന്നത്തെ സാഹിത്യവും നമ്മുടെ അന്നത്തെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ പ്രണയനഷ്ടമെന്നത് കാമുകി കാമുകന്മാരുടെ ജീവിതത്തിൻ്റെ തന്നെ അന്ത്യമായാണ് കണക്കാക്കിയിരുന്നത്. പ്രണയനഷ്ടം ജീവിതം തീർത്ത പ്രണയിതാക്കളായിരുന്നു പരീക്കുട്ടിയും കറുത്തമ്മയും. പിന്നീട് പ്രേം നസീറും sathyan ഉം പത്മിനിയും ഒരുമിച്ച് അഭിനയിച്ച എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത വിവാഹിതയും ഇന്നത്തെ കാലത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു തേപ്പിൻ്റെ കഥ തന്നെയാണ്. അതിൽ പ്രേം നസീറിൻ്റെ കഥാപാത്രത്തെ പ്രേമിച്ച പത്മിനി ചേച്ചി മരിച്ചപ്പോൾ കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി ചേച്ചിയുടെ ഭർത്താവിനെ വിവാഹം കഴിക്കുകയാണ് ഇവിടെ. ആത്മാർത്ഥമെന്ന് പറഞ്ഞ തൻ്റെ പ്രണയത്തിൽ നിന്നും പിന്മാറാനുള്ള നായികയുടെ കാരണം കുടുംബ ഭദ്രത എന്നതായിരുന്നു അവിടെ. അങ്ങനെ അപ്രതീക്ഷിതമായി തേപ്പ് കിട്ടിയ നായകൻ പരീക്കുട്ടിയെ പോലെ പിന്നെയും പ്രണയം തുടരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കറുത്തമ്മയിൽ നിന്ന് വ്യത്യസ്തമായി ജീവിതത്തെ കുറച്ചുകൂടി യാഥാർത്ഥ്യ ബോധത്തോട് കണ്ട ഈ സിനിമയിലെ നായിക തൻ്റെ പഴയ കാമുകനെ തള്ളിപ്പറഞ്ഞ് വാതിലടയ്ക്കുന്നിടത്ത് cinema അവസാനിക്കുന്നു. ഇങ്ങനെയുള്ള പ്രണയം നിരാകരിക്കലും തള്ളിപ്പറയലുകളും വേറെ വിവാഹം കഴിക്കലും എല്ലാം പഴയകാല സിനിമകളിൽ പ്രമേയമായി വന്നിട്ടുണ്ടെങ്കിലും അവയെ ഒന്നും തേപ്പ് എന്ന് പറഞ്ഞ് പരിഹസിക്കാതിരിക്കാൻ ചില കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ഇതിൽ കാമുകി കാമുകന്മാർ പ്രണയത്തിൽ നിന്ന് പിന്മാറുന്നത് അവർ സ്വയം എടുക്കുന്ന തീരുമാനമായിട്ടല്ല വരുന്നത്. സമൂഹത്തിൻ്റെ, കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഘടകങ്ങളുടെ, വില്ലൻ്റെ ഒക്കെ ഇടപെടലുകളാണ് ഇവരെ തങ്ങളുടെ പ്രണയത്തിൽ നിന്നും പിന്മാറാൻ പ്രേരിപ്പിക്കുന്നത്. ഒരു പ്രണയത്തിൽ ഉൾപ്പെട്ടാൽ പിന്നീട് ഒരു സ്വയം പിന്മാറ്റത്തിന് സാധ്യമല്ല എന്ന അന്നത്തെ സിനിമയിലും സമൂഹത്തിലുമെല്ലാം നിലനിന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഇങ്ങനെയുള്ള സിനിമകൾ.
ചിന്ത.
ഒരു പ്രണയത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് തങ്ങൾക്ക് സ്വയം തിരസ്കരിക്കാനോ മാറി നിൽക്കാനോ അതിൻ്റെ ഗുണഫലങ്ങളെ വിലയിരുത്താനോ പറ്റാത്ത വിധം പ്രണയത്തെ പ്രണയത്തെ പോലെ തന്നെ അന്ധമാക്കിയായിരുന്നു സിനിമയുടെ തിരക്കഥാകൃത്തുക്കൾ പ്രണയത്തിൻ്റെ കഥ ഒരുക്കിയിരുന്നതും. പ്രണയത്തിലേർപ്പെടുന്ന നായികാ നായകന്മാരും പിന്നീട് അവർ പ്രണയം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴുണ്ടാകുന്ന അവർ നേരിടുന്ന പ്രതിബന്ധങ്ങളും അവസാനം ആ പ്രതിബന്ധങ്ങളെല്ലാം മറികടന്ന് അവർ വിവാഹത്തിലൂടെ ഒന്നിക്കുന്നതായിരുന്നു ശുഭാന്ത്യമുള്ള പ്രണയ സിനിമകളുടെ പ്രമേയം. ട്രാജഡിയാണെങ്കിൽ അവരെ കാത്തുനിന്നത് പലപ്പോഴും ജീവിതാന്ത്യം തന്നെയായിരുന്നു. വില്ലനായി വരുന്നത് കുടുംബമോ സമൂഹമോ ജാതിയോ മതമോ ഒക്കെയായിരിക്കും. അതുമല്ലെങ്കിൽ അപ്രതീക്ഷിതമായി കടന്നു വരുന്ന മാരക രോഗങ്ങളും ഇങ്ങനെയുള്ള പ്രണയ സിനിമകളുടെ ക്ലൈമാക്സ് നിർണ്ണയിക്കുന്നതിൽ ഒരു പ്രധാന ഘടകങ്ങളായിട്ടുണ്ട് അക്കാലത്ത്. സിനിമകളിലെ പ്രണയം ഇങ്ങനെ കാൽപ്പനികത നിറഞ്ഞവയാണെങ്കിലും നമ്മുടെ സമൂഹത്തിൽ യഥാർത്ഥ ജീവിതത്തിൽ നമ്മൾ മുന്നിൽ കാണുന്ന പ്രണയങ്ങളിൽ ഈ കാൽപ്പനികതയോ ഈ ദിവ്യത്വമോ കൽപ്പിച്ചിരുന്നില്ല. ഇവിടെ പ്രണയനഷ്ടങ്ങളും പ്രണയനിരാസങ്ങളും പ്രണയചതികളും വിട്ടുപോരലും എല്ലാ കാലത്തും എന്നപോലെ അന്നും ഉണ്ടായിരുന്നു. പ്രണയം നഷ്ടപ്പെട്ട പ്രണയിതാക്കൾ അതിനുശേഷവും അവരുടെ ജീവിതം സാധാരണ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചിലപ്പോൾ മറ്റു പ്രണയങ്ങളിൽ ഏർപ്പെടുകയും പ്രണയമെന്നത് പലരുടെയും ജീവിതത്തിൽ സാധാരണമെന്ന പോലെ പല പ്രാവശ്യം സംഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. സിനിമയിലെ പ്രണയത്തിന്റെ ദിവ്യത്വവും കാൽപ്പനികതയും ഒന്നും തന്നെ കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം നിറഞ്ഞ നിത്യജീവിതത്തിൽ പല പ്രണയിതാക്കൾക്കും കാണാൻ കഴിഞ്ഞിരുന്നുമില്ല. cinema, പ്രത്യേകിച്ച് മുഖ്യധാരാ cinema, അതിൻ്റെ കാൽപ്പനിക പ്രണയ ലോകത്തിൽ നിന്നും യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയത് പിന്നീട് കുറേ കാലം കഴിഞ്ഞാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പുറത്തിറങ്ങിയ രഘുനാഥ് പലേരിയുടെ തിരക്കഥയിൽ sathyan അന്തിക്കാട് സംവിധാനം ചെയ്ത പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമയാണ് മലയാള സിനിമയിലെ പ്രണയത്തിന്റെ കാൽപ്പനികതയെ ആകെ തച്ചുടച്ച് ചിരിയുടെ മേമ്പൊടി ചേർത്ത് യഥാർത്ഥ ജീവിത കാഴ്ചകളിലേക്ക് എത്തിച്ചത്. യഥാർത്ഥത്തിൽ നാം തേപ്പ് എന്ന് ഇന്നുപയോഗിക്കുന്ന ന്യൂജൻ സിനിമാ പദം ഏറ്റവും അനുയോജ്യമായ ആദ്യ സിനിമയായി പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമയെ നമുക്ക് കാണാം. അതിൽ തട്ടാൻ ഭാസ്കരന് സ്നേഹലതയുമായുള്ള പ്രണയമെന്നത് തികച്ചും അന്ധമായ പ്രണയമായിരുന്നു. ആ അന്ധമായ പ്രണയത്തിനിടയിലാണ് സ്നേഹലത തൻ്റെ പ്രണയത്തിൻ്റെ ഓർമ്മയ്ക്കായി പത്ത് പവന്റെ മാല പണിയിച്ചു നൽകാൻ തട്ടാൻ ഭാസ്കരനോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഒരു തേപ്പിൻ്റെ സാധ്യത മുൻകൂട്ടി കണ്ടിട്ടാവണം തട്ടാൻ ഭാസ്കരൻ അവൾക്ക് നൽകിയത് പത്ത് പവന്റെ മുക്കുപണ്ടമായിരുന്നു. പിന്നീട് സ്നേഹലത തട്ടാൻ ഭാസ്കരനെ ഒഴിവാക്കി ഭാസ്കരനേക്കാൾ സൗന്ദര്യമുള്ള ഒരു ഗൾഫുകാരനെ കൽ വിവാഹം കഴിക്കുമ്പോൾ മലയാളത്തിൽ പിന്നീട് കുറേ കാലത്തിന് ശേഷം വന്ന തേപ്പ് സിനിമകളുടെ തുടക്കമായി ആ cinema മാറുകയായിരുന്നു. ഈ cinema വൻ വിജയമായെങ്കിലും പ്രണയത്തെ ഇങ്ങനെ പ്രണയത്തിന്റെ ഉദാത്തമായ ആ ദിവ്യത്വം ഉപേക്ഷിക്കാൻ സിനിമാക്കാർക്ക് എന്നിട്ടും മനസ്സ് വന്നില്ലായിരുന്നു. അവർ വീണ്ടും പ്രണയത്തെ പഴയ പോലെ കാൽപ്പനിക രൂപത്തിൽ കുറേ കാലം കൊണ്ടു നടന്നു. ന്യൂജൻ സിനിമകളുടെ വരവോടുകൂടിയാണ് പൊന്മുട്ടയിടുന്ന താറാവിൽ പരീക്ഷിച്ച പ്രണയത്തിന്റെ ആ ഫോർമുല വീണ്ടും സിനിമയുടെ ഭാഗമായി കടന്നു വന്നത്. ഇടവേള വരെ നീണ്ടുകിടക്കുന്ന നായികയും നായകനും തമ്മിലുള്ള പ്രണയം, പിന്നീട് നായകനെ തേച്ചു പോകുന്ന നായിക, അതിനുശേഷം ഒരു മാലാഖയെ പോലെ നായകന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന മറ്റൊരു പ്രണയം. ഈ ഫോർമുല പിന്നീട് ന്യൂജൻ സിനിമകളുടെ മുഖ്യ രീതിയായി തന്നെ മാറി. ഒരുപാട് സിനിമകൾ ഈ പ്രമേയത്തെ അടിസ്ഥാനമാക്കി പുറത്തിറങ്ങുകയും പ്രേക്ഷകരെ ഒരുപാട് രസിപ്പിക്കുകയും ചെയ്തു. പുതിയ കാലത്ത് നിന്നുകൊണ്ട് ജീവിതം, പ്രണയം, കുടുംബം തുടങ്ങിയ ഘടകങ്ങളെയെല്ലാം പരസ്പരം വിലയിരുത്തുമ്പോൾ ഈ പ്രണയവും തേപ്പുമെല്ലാം നമ്മുടെ ന്യൂജൻ ജീവിതവുമായി കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പുതുതലമുറയ്ക്ക് കഴിയുന്നുമുണ്ടാവണം. മഹേഷിന്റെ പ്രതികാരത്തിൽ മഹേഷും സൗമ്യയുമായുള്ള പ്രണയവും, പിന്നീട് സൗമ്യ മഹേഷിനെ തേച്ചപ്പോൾ ഒരു മാലാഖയെ പോലെ ജിംസിയുടെ കടന്നുവരവ്, റിംഗ് മാസ്റ്ററിൽ ഹണി റോസും ദിലീപും തമ്മിലുള്ള പ്രണയം, പിന്നീട് മാലാഖയായി വരുന്ന കീർത്തി സുരേഷ് തുടങ്ങി ഹാപ്പി വെഡ്ഡിംഗ്, അഡാർ ലവ്, കുട്ടനാടൻ മാർപ്പാപ്പ, ഞാൻ പ്രകാശൻ, ഹൃദയം, ചാലക്കുടിക്കാരൻ ചങ്ങാതി, തോപ്പിൽ ജോപ്പൻ, ഓം ശാന്തി ഓശാന ഇവയെല്ലാം തന്നെ പ്രണയനിരാസത്തിൻ്റെയും തേപ്പിൻ്റെയും കഥ പറഞ്ഞ പുതിയ തലമുറ സിനിമകളാണ്.
പ്രണയത്തെ പറ്റിയുള്ള സങ്കല്പങ്ങളും നമ്മുടെ സമൂഹത്തിലും മാറിക്കൊണ്ടിരിക്കുകയാവും. പ്രണയം, വിവാഹം, കുടുംബം തുടങ്ങിയ സങ്കല്പങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് സ്വന്തമായി തൊഴിലും ജീവിതമാർഗവുമെല്ലാം കണ്ടെത്തി സ്ത്രീകൾ കൂടുതൽ സുരക്ഷിതരും ശക്തരുമായിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത്, കുടുംബമെന്നത് സ്ത്രീ കേന്ദ്രീകൃതമായിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത്, സിംഗിൾ പേരൻറ്റിംഗ് എന്നത് അപൂർവമല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത്, ഡിവോഴ്സ് എന്നത് ഒരു ജീവിതത്തിൻ്റെ അന്ത്യമല്ല എന്ന് തിരിച്ചറിയുന്ന തലത്തിലേക്ക് സമൂഹം ഉയരുന്ന ഇക്കാലത്ത് പ്രണയത്തിനും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ മാറുന്ന കാലത്തിൻ്റെ പ്രണയങ്ങളെ ഉൾക്കൊള്ളാൻ കുടുംബവും സമൂഹവുമെല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോൾ തേപ്പ് എന്നത് അതിൻ്റെ പരിഹാസ രൂപം മാറി പ്രണയം പോലെ തന്നെ ഒരു സാധാരണ പദമായി നാം ഉപയോഗിക്കാൻ തുടങ്ങുന്ന കാലവും അത്ര വിദൂരമല്ല. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ.